നമസ്കാരം. മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ്. നമുക്കൊരു കഥ കേട്ടു തുടങ്ങിയാലോ? വെയിലാർന്ന സായാഹ്നങ്ങളിൽ കടൽ തീരത്തിന്റെ മണൽത്തട്ടിൽ നടക്കാനാകാതെ അവശനായി കിടക്കുന്ന ഒരു വൃദ്ധനെ കാണാം. കരുത്തരായ യുവാക്കൾ ആരെങ്കിലും ഒറ്റയ്ക്ക് അടുത്തെത്തിയാൽ തന്നെ അല്പദൂരത്തേക്ക് മാറ്റിക്കിടത്താൻ ചെറു പുഞ്ചിരിയോടെ അപേക്ഷിക്കും. മനസ്സലിഞ്ഞ് സഹായിക്കാൻ തയ്യാറായാൽ എടുത്തുമാറ്റാൻ കിഴവൻ അനുവദിക്കുകയില്ല. തോളിൽ കയറ്റാൻ നിർബന്ധിക്കും. ഇനി തോളിൽ കയറ്റിയാലോ കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും. തന്നെ വഹിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നതുവരെ തോളിൽ തന്നെ ഇരിക്കും. നന്നേ ഭാരമുള്ള കിഴവനെ ചുമന്ന യുവാവ് മരിച്ചുവെന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പദൂരത്തേക്ക് മാറിക്കിടക്കും, അടുത്ത ഇരയെയും കാത്ത്. ഇതുതന്നെയല്ലേ മയക്കുമരുന്നിന്റെ അത് ഉപയോഗിക്കുന്നവരുടെ കാര്യത്തിലും സംഭവിക്കുന്നത്? ആരും ആരാലും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും ആക്രമിക്കപ്പെട്ടേക്കാം. വിദ്യാർത്ഥികളാൽ വിദ്യാലയങ്ങൾക്കുള്ളിൽ പോലും ആക്രമിക്കപ്പെടുന്ന അധ്യാപകർ, കൂട്ടുകാരാലും കൂടപ്പിറപ്പുകളാലും പീഡിപ്പിക്കപ്പെടുന്നവർ, ഉറ്റവരെന്നോ ഉടയവരെന്നോ നോക്കാതെ നിരപരാധികളായ അഞ്ചോളം പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ആ സംഭവം നമ്മളാരും മറന്നു കാണേണ്ടതില്ല. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇത്തരം സമകാലീന സംഭവങ്ങളിൽ മയക്കുമരുന്നിന്റെ സ്വാധീനം തീരെ ചെറുതല്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആശങ്കകളുയരുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം വേദികളിൽ ഉൾപ്പെടെ പ്രസ്തുത വിഷയങ്ങൾ കൊണ്ടുള്ള തുറന്ന ചർച്ചകളും സംവാദങ്ങളും ആശയവിനിമയങ്ങളും ഉണ്ടാവുക എന്നത് അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. എന്താണ് മരുന്ന്? ശരീരത്തിനോ മനസ്സിനോ ഉണ്ടാവുന്ന രോഗാവസ്ഥയെ നിയന്ത്രിക്കാനോ തടയാനോ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് മരുന്നുകൾ. എന്നാൽ മയക്കുമരുന്ന് അത്തരത്തിലൊന്നല്ല. മരണമെന്നാൽ ശരീരത്തിന്റെ എല്ലാ ജൈവപ്രവർത്തനങ്ങളും നിലയ്ക്കുന്ന അവസ്ഥയെക്കുറിച്ചല്ല, മറിച്ച് മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും സംഭവിച്ചേക്കാവുന്ന സർവനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതെ, മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ്, ഇഞ്ചിഞ്ചായുള്ള മരണം. മാനവ ചരിത്രത്തിൽ ഇന്നുവരെ നാം നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും പ്രഹരശേഷിയേറിയതും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. ഉപയോഗിച്ചു തുടങ്ങാനുള്ള കാരണങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം ഏതാണ്ട് എല്ലാവരിലും ഒരുപോലെ തന്നെയാണെന്ന് പറയാം. എന്തെന്നറിയാനുള്ള ആകാംക്ഷ, കൂട്ടുകാരുടെ പ്രേരണ, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ ഇവയൊക്കെ ചില കാരണങ്ങൾ മാത്രമാണ്. ഉപയോഗിച്ചു തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും വഴിമാറും. പിന്നീട് ഇതില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു. ലഹരിക്കാവശ്യമായ പണം കണ്ടെത്തുന്നത് പ്രശ്നമായി തീരും. അതിനായി കുറുക്കുവഴികൾ തേടുന്നു. അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുകയും ചെയ്യുന്നു.
നമുക്കറിയാം, നമ്മുടെ ചിന്ത, ബുദ്ധി തുടങ്ങി എല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ ഏതൊരു നല്ല കാര്യത്തിലും ഏർപ്പെടുമ്പോൾ എന്ന പോലെ തലച്ചോറിൽ സന്തോഷത്തിന്റെ രാസതന്മാത്ര എന്നറിയപ്പെടുന്ന ഡോപ്പാമിന്റെ അളവാണ് കൂടുന്നത്. പക്ഷേ ഒരൊറ്റ വ്യത്യാസം മാത്രം, ഉത്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പാമിന്റെ അളവ് ആയിരമോ പതിനായിരമോ മടങ്ങുകളാണ് വർദ്ധിക്കുന്നത്. ഇതുമൂലം നശിക്കുന്ന കോശങ്ങൾ പിന്നീട് തിരിച്ചു വരാത്തതാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. മയക്കുമരുന്നിന്റെ ഉപയോഗം തകർക്കുന്നത് വ്യക്തിയെ മാത്രമല്ല, അത് സമൂഹത്തെയും രാജ്യത്തെയും തകർക്കുന്നു. യുവജനതയാണ് ഒരു രാജ്യത്തിന്റെ ശക്തി. എന്നാൽ യുവാക്കൾ തന്നെ മയക്കുമരുന്ന് കീഴടക്കിയാൽ ആ രാജ്യത്തിന്റെ ഭാവി തന്നെ ഇരുണ്ടതാകും. മയക്കുമരുന്നിനോട് ഇല്ല എന്ന് ഉറച്ചു പറയുക. സുഹൃത്തുക്കളെയും സഹപാഠികളെയും അതിന്റെ വലയത്തിൽ നിന്ന് രക്ഷിക്കുക. സമൂഹത്തെ ബോധവൽക്കരിക്കുക. ഞാൻ തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്താൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർത്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ച് അണിചേരാം. ഉറക്കെ ഉറച്ച ശബ്ദത്തിൽ നമുക്ക് ഒന്നിച്ചു പാടാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം, വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. നന്ദി.